അല്ല, അതിൽ പ്രധാന ചോദിക്കണ ചോദ്യ വിഷയം എന്ന് പറഞ്ഞാൽ അശ്വത് ഗോകുതിന് റിവ്യൂ പറഞ്ഞിട്ടില്ല, ഉണ്ണി വ്ളോഗ്സ് റിവ്യൂ പറഞ്ഞിട്ടില്ല, പിന്നെ ഷസാം മറ്റേ റിവ്യൂ ജഗത്താന ജഗത്താ ജഗത്താന്റെ മാറ്റി ജഗത്താൻ വല്ലതും
ചെയ്ത്താൻ പറഞ്ഞിട്ടില്ല.
പ്രമുഖ റിവ്യൂവേഴ്സിൽ സീക്രട്ട് ഏജന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പറയാറില്ല. ഉം. എന്താണ് എന്താണ് കാരണം? മുരളി പൈസ കൊടുക്കി എല്ലാരും
പൈസ കൊടുക്കുന്നല്ല, അവർ കൂട്ടുകാരാണ്, പരിചയമുള്ളവരാണ്.
ഉം.
പൈസ കൊടുത്ത് ആരെ കൊണ്ടും
ആ അപ്പൊ അത്
പൈസ കൊടുക്കുന്നല്ല, പൈസ കൊടുത്തല്ല, ഇവരെല്ലാം കൂട്ടുകാരാണ്.
പറയിപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇപ്പൊ പബ്ലിക് റെസ്പോൺസ് എല്ലാവർക്കും പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റും, മനസ്സിലായോ? അതൊക്കെ പബ്ലിക് റെസ്പോൺസ് അല്ലേ?
അല്ല, ഇത് പൈസയല്ല, അവർക്ക് അറിയാവുന്ന ആൾക്കാരാണ്.
ഉം. അതുകൊണ്ട് ഹോൾഡ് ചെയ്ത്
അതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല.
ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ
അല്ല, ഇവരെല്ലാം ഭയങ്കര അടുപ്പടി. ഇപ്പൊ ഈ ഇവര് എഫ് എഫ് ടി ആണ് പണ്ട് ഞാൻ മറ്റേ ഞാൻ മറ്റേ ഇവരെ ഞാൻ മറ്റേ ഈ ഒമറായാലും ഒമർലുലു ആയാലും കോക്കാണെങ്കിലും ചെയ്ത്താണ് ഇവരെല്ലാം പണ്ടത്തെ, ഞങ്ങളെല്ലാം ഇപ്പോഴല്ലേ വന്ന, ഇവരെല്ലാം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ ഉള്ള ആൾക്കാരാണ്.
ബാക്കിയുള്ള പടങ്ങളെ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നുന്നു.
ഇവർ എഫ് എഫ് ടി ആണ് പണ്ട് ഫാൻസിനേഷൻ ഉണ്ടായിരുന്നു, മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ എഫ് എഫ് ടി ഉണ്ടായിരുന്നു. അവിടെ ഫാൻസിനേഷൻ അല്ല, എഫ് എഫ് ടി പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഫാൻസ് അസോസിയേഷൻ. ആ
അതിലെ ആൾക്കാരാണ് കോക്കും ഒമറും ഇവരെല്ലാം.
ആ
ഇവര് പണ്ട് മുതലുള്ള ആൾക്കാരാണ്. ഞങ്ങളെല്ലാം ഇപ്പൊ രണ്ടു മൂന്ന് വർഷമായിട്ടുള്ളൂ വന്നിട്ടേ ഉള്ളൂ.
ഉം.
ഞങ്ങളെല്ലാം ഈ യൂട്യൂബിലെ കൊച്ചുമക്കളാണ്, ഇനി പുതിയ പിള്ളേരാണ്.
ഉം.
ഇവരെല്ലാം പണ്ടത്തെ അപ്പൂപ്പന്മാരാണ്, പണ്ട് പോലെ ഉള്ളവരാണ്. അപ്പൊ അവര് തമ്മിൽ അങ്ങനെ അടുപ്പമുണ്ട്.
ഉം.
കോക്കാണെങ്കിലും ഒമറായാലും മറ്റേ ചെയ്ത്താനായാലും ഇവരെല്ലാം ആയിട്ട് നല്ല അടുപ്പമാണ്.
അതുകൊണ്ടാണ് റിവ്യൂ പറയാത്തത്.
അതുകൊണ്ടായിരിക്കും പറയാത്തത്.
ആയിരിക്കും ആണെന്നോ.
നിങ്ങൾക്ക് ഒരു ചാനൽ ചെയ്ത് ഞാൻ പറയാം, ഒരു സിനിമ ഞാൻ പറഞ്ഞത് ഒരു സിനിമ ഇറങ്ങുമ്പോ ഒരു പ്രൊഡ്യൂസറിന്റെ അവസ്ഥ മനസ്സിലാണ്. അവർ എത്ര രൂപ ചെലവാക്കിയിരിക്കണം അറിയോ? അവർ എത്ര രൂപ ചെലവാക്കി അവരുടെ ഇവരെ എത്ര ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കൊണ്ടേ കളയരുത്. എനിക്ക് അതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലെ ഷസാമിന്റെയും ഉണ്ണി ബോക്സിന്റെയും റിവ്യൂ വരാത്തതുകൊണ്ടാണ്.
ആ,
റിവ്യൂ ഒക്കെ ഒരു ട്രെൻഡിങ് അല്ലേ, എല്ലാവരും വരില്ല വരില്ല എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഒരു ഒരു കാലം വരെ റിവ്യൂ ഉള്ളൂ.
അല്ല, ഒമർ ഒമർ ലുലു പറഞ്ഞ ഒമർ ലുലു ഒമർ ലുലു പറയുന്ന മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. പുള്ളിക്ക് എല്ലാവരായിട്ടും നല്ല അടുപ്പമുണ്ട്. എല്ലാവരുടെ അടുത്തും.
ഇപ്പൊ റിവ്യൂ ഇടാത്തതിന് വേറൊരു
എന്നെ എന്റെ അടുത്തെല്ലാം വളരെ സ്നേഹത്തോടെ സംസാരിച്ചത്. ഞാൻ എന്റെ കൂടെയാണ് കണ്ടത് പടം അറിയോ?
ആര്
എന്റെ കൂടെയാണ് ഒമർ ലുലു പടം കണ്ടത്.
ആര് താഴത്തെ ഫസ്റ്റ് ഡേയിലാണ് ഫസ്റ്റ്.
ഫസ്റ്റ് ഡേ എന്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ചു നേരം.
ആ എ സീറ്റിലാണ്.
ഞങ്ങൾ എന്റെ ഒന്നിച്ച് തന്നെ കണ്ടത് ഏറ്റവും മുമ്പുള്ള. പുള്ളി നല്ല മനുഷ്യനാണ്. പുള്ളി എല്ലാവർക്കും പുള്ളി ഇഷ്ടമാണ്. ഒരു സ്നേഹത്തിന്റെ പേരിലാണ് എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുന്നത്. എത്ര സ്റ്റാറുകൾ അഭിനയിച്ചിരിക്കുന്നത്, ആ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു സ്നേഹത്തിന്റെ പേരിലാണ് ഇവരെല്ലാം അഭിനയിച്ചതും ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പുള്ളി എല്ലാവരോടും മര്യാദയ്ക്ക് സംസാരിക്കണം. ഇപ്പൊ ഞാൻ കേട്ടതാണ്, ആര് വിളിച്ചാലും പുള്ളി സംസാരിക്കും, ഫോൺ വിളിച്ചാൽ ആരും, കാരണം ഞങ്ങളെന്നല്ല, അറിയപ്പെടാത്ത ആൾക്കാരാണെങ്കിലും പുള്ളി ആരുടെ അടുത്തും അങ്ങനെ മോശമായിട്ട് പെരുമാറില്ല.
എന്താണ് പറയാനുള്ളത് പറ.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ റിവ്യൂ എന്ന് പറഞ്ഞ സംഭവം ട്രെൻഡിങ് കുറെ കാലം ഉണ്ടായിരുന്നു. റിവ്യൂ പറയുമ്പോൾ ആൾക്കാര് സ്വീകരിക്കും. ഇപ്പൊ ആ സ്വീകാര്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കണം ഈ ബാഡ് ബോയ്സിന്റെ ഒക്കെ റിവ്യൂ പ്രശാമും അശ്വിനും ഒക്കെ പറയാത്തെന്ന് തോന്നുന്നുണ്ട്. കാരണം ബാക്കി എല്ലാ പടങ്ങൾക്കും ബൂസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ പടത്തെ ചില ആൾക്കാര് ഒന്നും മിണ്ടാണ്ട് ഇരിക്കുന്നുണ്ട്, മനസ്സിലായോ? ചില ഒമറിനോട് ഒമറിനോട് ചിലപ്പോ ഇഷ്ടക്കുറവുകൊണ്ടായിരിക്കാം, ചിലർക്ക് ഒമറെ ഇഷ്ടമുള്ളവര് നല്ല രീതിയിൽ പറയുന്നുണ്ട്.
അല്ല, അത് റിവ്യൂ ഒന്നല്ല, അത് അല്ല, ഇത് ഒമറിന് ഒമർ ലുലു പറയുന്ന മനുഷ്യനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപാട് പേരായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ സൗഹൃദത്തിന്റെ പേരിലും സ്നേഹത്തിന്റെ പേരിലാണ് ഉണ്ടായിരിക്കുന്നത്. അതാണ് വാസ്തവം.
വാസ്തവം. അതുകൊണ്ടാണ് ആരും നെഗറ്റീവ് പറയാത്തത്.
പടം പറഞ്ഞു കഴിഞ്ഞാൽ പടം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇപ്പൊ ചോട്ട മുംബൈ, ചോട്ട മുംബൈ, രാജമാണിക്യം അങ്ങനത്തെ പടങ്ങൾ ഓടിയില്ലേ, ആ ഒരു ഫ്ലേവറാണ്.
പറയും പറയുന്ന ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട് ഇപ്പൊ പലതും തെറ്റുകള്.
ഇപ്പൊ കിഷ്കിന്ധ കാണ്ഡം പറഞ്ഞ ഭയങ്കര ക്ലാസ് മൂവിയാണ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇത് ഈ ഈ ടൈപ്പ് പടം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് mass audience, especially Fort Kochi, Mattancherry, ആ ഒരു മാസ് ഫ്ലേവറാണ്, അങ്ങനത്തെ ഫ്ലേവറാണ്. ആക്ഷൻ അല്ല, കോമഡിയാണ്.
ഇപ്പൊ ശ്രദ്ധിക്കപ്പെടാത്ത
ഇത് ഇത് ഇതിപ്പോ ഇഷ്ടപ്പെടുന്ന ഞാൻ എന്നോട് എന്നോട് പല ആൾക്കാരും പറഞ്ഞു, ഇത് പടം കണ്ട ഒരുപാട് പേര് പറഞ്ഞു അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ.
ഇപ്പൊ ശ്രദ്ധിക്കപ്പെടാത്ത പല യൂട്യൂബേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും. അവര് പത്ത് മൂവായിരം പേര് വ്യൂസ് ഉള്ളു അവരുടെ ചാനലില് ഒരു കണ്ടന്റിൽ ഒരാഴ്ചയോളം. അപ്പൊ ആ വ്യൂസിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പടത്തെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുറെ പേരുണ്ട്. എങ്ങനെയെങ്കിലും ആ പടത്തെ പൊട്ടിക്കണം, സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കാൻ പാടില്ല. ഇപ്പൊ ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരു പടത്തിൽ അല്ലെങ്കിൽ ഉമ്മറിക്കാന്റെ പടത്തിൽ വരുമ്പോ തന്നെ ആൾക്കാർക്ക് കുശുമ്പുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി ആൾക്കാരുടെ തെറ്റാന്നേ പറയാൻ പറ്റുള്ളൂ.
ആര് ആരാണ് ആൾക്കാര്?
പേരെനിക്കറിയാൻ പറ്റില്ല, പേര് പറഞ്ഞവരെ പേപ്പേഴ്സ് ഒക്കെ എനിക്ക് താല്പര്യമില്ല, അറിയാൻ കൂടി പറയില്ല.
അല്ല, ധ്യാൻ ധ്യാന്റെ പോലീസ് റോൾ
പിന്നെ നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് കണ്ടായിരുന്നോ?
ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഫുള്ള് വനിതാ പോട്ടെ, വേറെ ഒരു രണ്ട് തിയേറ്ററിൽ പബ്ലിക് റെസ്പോൺസ് വന്നിരുന്നു.
വനിതാ വിനീത ഒഴികെ
ചൂടാവല്ലേ ചൂടാവല്ലേ
വനിതാ വിനീത ഒഴികെ ബാക്കിയുള്ള ജെന്യൂൻ റിവ്യൂസാ.
പുള്ളി സംബന്ധിച്ചത് വളരെ ഇമ്പോർട്ടന്റ് ഫിലിമാണ്.
ഏഹ്
വനിതാ വിനീത ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ റിവ്യൂസും ജെന്യൂൻ റിവ്യൂസാ.
ആ ജനുവിന്റെ ഒരു ഒരു വല്യപ്പൻ താടിയുള്ള ഒരു വല്യപ്പൻ പറഞ്ഞിരുന്നു, കറുത്തു ഒരു നോർമൽ ലുക്കുള്ള ഒരു വല്യപ്പൻ പറഞ്ഞിരുന്നു പടം നല്ലതാന്ന് പറഞ്ഞു.
ആ, അതാണ്.
അതല്ലെന്ന് വനിതാ വിനിതയിൽ മാത്രമാണ് ഈ ഈ എന്താ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് പറയണല്ലോ, പൈസ കൊടുത്ത് അങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ട് അത് നടക്കാത്ത കാര്യങ്ങളാ, ഒരു പബ്ലിക് റെസ്പോൺസ് മാത്രം.
അല്ല ഇത് ഈ അങ്ങനെ പറ്റി ഞാൻ പറ്റി ഞാനും ഞാനും പിറകെ വരുന്ന സീനില് മണപ്പ് എത്ര ആൾക്കാർ പിടിച്ചു, അവർ കൈയടിക്കുന്നുണ്ടോ? അവര് ശരിക്കും ആ ആ തിയേറ്റർ റെസ്പോൺസ് കാണിക്കുന്നുണ്ട്, ആൾക്കാർ നന്നായി കൈയടിക്കുന്നുണ്ട്.
അലങ്ങ വരുന്ന തിയേറ്ററിൽ ഭയങ്കര.
അങ്ങനെ ഞാനും ഇവരും വരുന്ന സീനില് നന്നായിട്ട് കൈയടിക്കുന്നുണ്ട്.
എല്ലാം ഓക്കെയുള്ള നല്ല റെസ്പോൺസ് ആണ്. ഇപ്പൊ റഹ്മാൻ ഏട്ടന്റെ സീനാണെങ്കിലും ബിബിൻ ഏട്ടന്റെ സീനാണെങ്കിലും എന്റെ സീനാണെങ്കിലും കൂടി ആൾക്കാർ രസിക്കുന്നുണ്ട്. ഓരോ വ്യത്യാസം കാണിക്കുന്നില്ല, മനസ്സിലായ? അപ്പൊ അവര് വരുന്ന സീക്വൻസിൽ ആൾക്കാരധികം കൈയടിക്കുന്നില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വരുന്ന സീക്വൻസിൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടുന്നുണ്ട് ചിലപ്പോ.